സാർ, ഇടുക്കി ജില്ലയിൽ ആയിരക്കണക്കിന് ഏക്കർ ഭൂമിയാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കയ്യേറ്റം നടത്തിയിട്ടുള്ളത്. ആയിരക്കണക്കിന് ഏക്കർ ഭൂമി. ഇത് വ്യാജ പട്ടയമുണ്ടാക്കി ഇവർ കയ്യേറ്റം നടത്തുന്നു എന്ന് വില്ലേജ് ഓഫീസറും താലൂക്ക് സർവേയറും എല്ലാവരും നിരന്തരമായി റിപ്പോർട്ട് കൊടുത്തിട്ടും ഒരു നടപടി സ്വീകരിച്ചില്ല. ആയിരത്തി ഇരുപത്തഞ്ചായിട്ടും ഭൂസംരക്ഷണ നിയമപ്രകാരം ഒരു കേസ് പോലും ഈ കയ്യേറ്റക്കാർക്കെതിരെ എടുത്തിട്ടില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. ആരാണ് സാർ കയ്യേറിയത്? ഞാൻ ആരുടെ പേര് പറയുന്നില്ല, കാരണം ഇടുക്കി ജില്ലയിലെ കയ്യേറ്റത്തിന്റെ പേര് പറഞ്ഞ വലിയ വിവാദവും. ആരുടെ പേര് ഞാൻ പറയില്ല. കയ്യേറ്റക്കാര് പാറ പൊട്ടിച്ചിട്ട് പാറ പൊട്ടിച്ചിട്ട് രണ്ട് പോയിന്റ് അഞ്ച് കിലോമീറ്റർ നീളത്തിൽ പത്ത് മീറ്റർ വീതിയിൽ, നമ്മുടെ നാട്ടിലില്ല, പത്ത് മീറ്റർ വീതിയിൽ റോഡുണ്ടാക്കി. സാർ, അതാണോ പാറ? അല്ലെ അത് കണ്ടിട്ട് അനങ്ങാതിരിക്കുന്ന ഈ സർക്കാരാണോ അനങ്ങാ പാറ? ഏതാ പാറയെന്ന് എനിക്ക് സംശയമാണ്. സർക്കാർ സ്ഥലത്ത് പാറ പൊട്ടിച്ചിട്ട് ഇതുവരെ ഒരു നടപടി എടുത്തില്ല. നടപടി എടുക്കാൻ പറ്റില്ല, പ്രധാനപ്പെട്ട ആളുകളാണ് അതിന്റെ പുറകിൽ. ജില്ലാ ജിയോളജിസ്റ്റ് ഇരുപത്തേഴ് റിപ്പോർട്ട് കൊടുത്തു, ഇരുപത്തേഴ് റിപ്പോർട്ട് ജില്ലാ ജിയോളജിസ്റ്റ്. പാറ ഖനനം ഈ സർക്കാർ ഭൂമിയിൽ നടക്കുകയാണ്. സാർ, ഇരുപത്തി ഒമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞാൻ നേരത്തെ പറഞ്ഞ ആളുടെ പേര് വെച്ചുകൊണ്ട് ഈ പാറ പൊട്ടിച്ചെന്ന് ഒരു പരാതി കൊടുത്തു. സാർ, അപ്പോൾ നടപടി സ്വീകരിച്ചു. എന്താ നടപടി എന്നറിയാമോ? ജില്ലാ ജിയോളജിസ്റ്റിനെ പിറ്റേ ദിവസം സ്ഥലം മാറ്റി. ജില്ലാ ജിയോളജിസ്റ്റിനെ പിറ്റേ ദിവസം സ്ഥലം മാറ്റി. അതാണ് നടപടി, ശക്തമായ നടപടി സ്വീകരിച്ചത്.